മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അനുസ്മരണം നടത്തി. കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാംകുറ്റിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ ആ, പ- പദ്ധതികൾ നടപ്പാക്കിയ നേതാവാണ് ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ നിത്യസ്മാരകമാണ് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ ആ, ഗ്രേഡ് അടിസ്ഥാനത്തിൽ നോക്കിയാൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിമാനത്താവളം ശ്രീ നെടുമ്പാശ്ശേരി വിമാനത്താവളം ശ്രീ കെ കരുണാകരന്റെ സംഭാവനയാണ്. അതുപോലെ തന്നെ ആ, കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്തർ അന്താരാഷ്ട്ര സ്റ്റേഡിയം, നമുക്കെല്ലാം അഭിമാനകരമായ, കായിക താരങ്ങൾക്കൊക്കെ എന്നും അഭിമാനിക്കുവാൻ കഴിയുന്ന കൊച്ചിയിലെ അന്താരാഷ്ട്ര ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കരുണാകരന്റെ സംഭാവനയാണ്. അതുപോലെ കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിന് ഒട്ടേറെ നേട്ടങ്ങൾ നേടിക്കൊടുക്കുന്ന ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് ശ്രീ കെ കരുണാകരൻ.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, മുത്തിനുത്താഴ രഘുനാഥൻ, K V Rajikumar, Y Haridas, Jayakumar Punnezhath, K S K Habeeb, K Nisar, Raseena Badar, Biju തറയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.